എങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്ന ഒരു സിംഗിൾ ബെഡ്റൂമാണ്. എല്ലാവർക്കും രണ്ട് രണ്ട് പേർക്ക് വീതം അത് കിടക്കാൻ പാകത്തിനുള്ള ബെഡ്റൂമാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബെഡ്റൂം നല്ല ട്രാൻസ്പെറന്റ് ആണെന്ന് പറയുന്നുണ്ട്. പിന്നെ നേരെ പോകുന്നത് കൺഫെഷൻ റൂമിലേക്കാണ്. അപ്പൊ ലാലേട്ടനും ബിഗ് ബോസും തമ്മിലുള്ള കൺഫെഷൻ റൂമിലേക്കാണ് പോകുന്നത്. അവർ തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ. അപ്പൊ ലാലേട്ടനോട് ബിഗ് ബോസ് പറയുന്നുണ്ട് സിനിമേനെ പറ്റി പറയുന്നുണ്ട്, ലാലേട്ടൻ സിനിമകൾ കണ്ടെന്ന് പറയുന്നു. എന്നിട്ട് ലാലേട്ടനോട് ചോദിക്കുന്നുണ്ട് എന്താണ് ലാലേട്ട പണി എന്നുള്ളത്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട് ലാലേട്ടൻ കുമ്പസാരിക്കാൻ പോവുകയാണ്. അപ്പൊ ലാലേട്ടൻ കുമ്പസാരിക്കാൻ ഒരുങ്ങുമ്പോൾ ലാലേട്ടനോട് ചോദിക്കുന്നുണ്ട് എന്തിനാണ് ലാലേട്ടൻ കുമ്പസാരിക്കുന്നതെന്ന്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട് ചെയ്യാൻ പോകുന്ന പണികൾക്ക് വേണ്ടിയിട്ടുള്ള കുമ്പസാരമാണ്, അല്ലാതെ ചെയ്ത പാവങ്ങൾക്ക് വേണ്ടിയിട്ടല്ലെന്ന്. കുറേ മാറ്റങ്ങൾ, നല്ല പണി കൊടുക്കുന്ന പറയാൻ സർപ്രൈസ് ആയിട്ടുള്ള പണികളാണെന്ന് പറയുന്നു. അതുപോലെ പിന്നെ കാണിക്കുന്നത് സെന്റർ നമ്മുടെ ലിവിങ് ഏരിയ ആണ് കാണിക്കുന്നത്. ലിവിങ് ഏരിയയിലെ സെന്റർ ഗാർഡൻ ആണ്. പൂമ്പാറ്റയും പൂക്കളും അങ്ങനെയുള്ള തീംസിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ സ്പെഷ്യൽ റൂം എന്ന് പറഞ്ഞാൽ അതായത് അവർക്ക് മേക്കപ്പും കാര്യങ്ങളും ഒക്കെ ചെയ്യാനായിട്ടുള്ള ഒരു സ്പെഷ്യൽ റൂം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവരെല്ലാം കഴിഞ്ഞ സീസണുകളിലൊക്കെ ബാത്റൂമിൽ വെച്ചിട്ട്.